പത്രസമ്മേളനം വരുന്നില്ലേ? പത്രസമ്മേളനം വരുന്നില്ലേ? എങ്ങോട്ട്? അവിടത്തേക്ക്, ശ്രീ ശ്രീകരത്തേക്ക്. എത്ര മണിക്കാണ് അവിടെ? നാല് മണിക്കല്ലേ? നാല് മണിക്കല്ലേ? നാല് മണിക്കല്ലേ?
ഇന്നലെ ആരൊക്കെ ഉണ്ടായിരുന്നു പറയുമ്പോൾ? പാലോട് രവിയണ്ണ വല്ലതും വരുമെന്ന് പറഞ്ഞിട്ടോ?
ഓ ഓ
പാലോട് രവിയണ്ണൻ വല്ലതും വരുമെന്ന് പറഞ്ഞാൽ
ഓക്കെ ഓക്കെ.
മൂന്ന് മണിയെന്ന് പറഞ്ഞു.
മൂന്ന് പത്തായി അല്ലേ? മതി, മൂന്ന് പതിനൊന്നായി
മൂന്ന് കാലായി.
അല്ലേ? പിന്നെ ഇവര്
ചേച്ചി വരാൻ വേണ്ടി കാത്തിരുന്നു.
പത്ത് മണിക്ക് ആശാൻ സ്ക്വയറിലുണ്ട്. ജാഥ തുടങ്ങുമെന്നാണ് പറഞ്ഞത്. പത്ത് മണിക്ക് ആശാൻ സ്ക്വയർ.
ആ എല്ലാവരും ആയോ?
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പതിനാല്. ആയി.
എല്ലാവർക്കും അങ്ങോട്ട് പോയി.
അത് ഓൺ ചെയ്തോ?
തുടങ്ങാം. നമസ്കാരം. ശബരിമല സ്വർണക്കൊള്ളയിൽ ഉത്തരവാദികളായിരിക്കുന്ന മുഴുവൻ കുറ്റവാളികളെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക, അവരെ അറസ്റ്റ് ചെയ്യുക, ഈ കുറ്റവാളികൾക്കും ഈ കുറ്റകൃത്യത്തിനും എല്ലാ രാഷ്ട്രീയ സംരക്ഷണവും നൽകിയ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെ പി സി സിയുടെ നേതൃത്വത്തിൽ നാളെ നവംബർ പന്ത്രണ്ടിന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തും.
മാർച്ച് രാവിലെ പത്ത് മണിക്ക് തിരുവനന്തപുരത്ത് ആശാൻ സ്ക്വയറിൽ നിന്നും ആരംഭിക്കും. സെക്രട്ടേറിയറ്റിന് മുമ്പിലെ ധർണ എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള general secretary Shri K C Venugopal ഉദ്ഘാടനം ചെയ്യും. K P C C president Sunny Joseph, പ്രതിപക്ഷ നേതാവ് P D Satheesan, A I C C general secretary Deepa Das Munshi, Congress പ്രവർത്തക സമിതി അംഗങ്ങൾ, മുൻ കെ പി സി സി അധ്യക്ഷന്മാർ, വർക്കിംഗ് പ്രസിഡന്റുമാർ, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, കെ പി സി സി ഭാരവാഹികൾ, എം പിമാർ, എം എൽ എമാർ എന്നിവർ മാർച്ചിലും ധർണയിലും പങ്കെടുക്കും. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ വെളിപ്പെടുത്തലുകളും കണ്ടെത്തലുകളുമാണ് അന്വേഷണ പുരോഗതിയുടെ ഇടയിൽ തന്നെ ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് പോലും ഉണ്ടാകുന്നത്. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരും ഭരണസമിതിയിലെ അംഗങ്ങളും അവർക്ക് രാഷ്ട്രീയ സംരക്ഷണം കൊടുക്കുന്ന ഗവൺമെന്റും മന്ത്രിമാരും എല്ലാം തന്നെ ഈ സംഘടിത കൊള്ളയിൽ പങ്കാളികളാണ് എന്നറിഞ്ഞിട്ടും അന്വേഷണം അവിടേക്കൊന്നും എത്തുന്നില്ല എന്നതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ രാഷ്ട്രീയ സമ്മർദ്ദം ഉയർത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്താൻ, ധർണ നടത്താൻ കെ പി സി സി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ കോടതി വിധി തന്നെ സമീപ ദിവസങ്ങളിൽ വന്നത് പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തിനാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യമല്ലേ, ഇപ്പോഴത്തെ മന്ത്രി എന്ത് പങ്കാണ്, ദേവസ്വം ബോർഡിന് എന്ത് പങ്കാണെന്നൊക്കെ നിഷ്കളങ്കമായി ചോദിക്കുന്ന ആളുകളുണ്ട്. കോടതി വിധിയുടെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഒന്ന്, ഈ കോടതി മിനിറ്റ്സ് പിടിച്ചെടുക്കാൻ പറഞ്ഞായിരുന്നു എസ് ഐ ടിയോട്. ദേവസ്വത്തിന്റെ മിനിറ്റ്സ് കിട്ടിയിട്ട് അവർ പരിശോധിക്കുമ്പോൾ കോടതി ഇതിൽ പറയുകയാണ് ഉത്തരവിൽ, ആ മിനിറ്റ്സ് തിരുത്തപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അത് പിന്നെ കംപ്ലീറ്റ് അല്ല, അത് പ്രോപ്പറായി റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന കാര്യം കോടതി കോടതിയുടെ വിധിയിൽ തന്നെ പറയുകയാണ്. എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ from the records placed before us it is seen that and മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആ ദിവസം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ഒരു കമ്മ്യൂണിക്കേഷനാണ്. എന്താ പറയുന്നത്? ഈ ദ്വാരപാലക വിഗ്രഹത്തിൽ പിന്നെ അതിന് ക്രാക്ക് ഉണ്ടായിട്ടുണ്ട്, അതിനകത്ത് അറ്റകുറ്റപ്പണി അടിയന്തരമായി ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലില് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ഒരു കമ്മ്യൂണിക്കേഷൻ ആരംഭിക്കുകയാണ്. അതിനുശേഷം ഇരുപത്തിയേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബോർഡ് ഒരു ഓർഡർ പാസ് ചെയ്യുകയാണ് റിപ്പയർ വർക്കിന് വേണ്ടിയിട്ട്. രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ വീണ്ടും തിരുവാഭരണ കമ്മീഷണറെ അറിയിക്കുകയാണ്, Mister Potti, who had earlier carried out the electroplating of the doors and Dwarapalakas, was willing to undertake the repair works and had conveyed his concurrence by email. അത് അറിയിക്കുകയാണ്. പിന്നെ ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ കമ്മീഷണർ കൺഫേം ചെയ്യുകയാണ്, ബോർഡ് ഗ്രാന്റ് ചെയ്തിട്ടുണ്ട് ഈ എക്സിക്യൂ ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അവർക്ക് ഈ പോറ്റിക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോ ഈ പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും എക്സിക്യൂട്ടീവ് ഓഫീസർ ദ്വാരപാലകം ഈ വിഗ്രഹങ്ങൾ അതിന്റെ പാളികൾ ഇത് പിന്നെ കൊടുക്കാം എന്ന് പറയുകയാണ്. ഞാനിതിനകത്ത് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന കാര്യം, പത്തൊമ്പതും ഇരുപത്തിനാലും തമ്മിലുള്ള വ്യത്യാസം, ഇരുപത്തിമൂന്നിൽ ഒരു കോടതി ഉത്തരവ് വന്നു, ഹൈക്കോടതിയുടെ. ആ ഉത്തരവ് പ്രകാരം ഇത്തരത്തിലുള്ള വിലപിടിപ്പുള്ള ഒന്നും സന്നിധാനത്ത് നിന്നും പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഈ ഇരുപത്തിമൂന്നിലെ സർക്കാർ ഉത്തരവ് നിലനിൽക്കെയാണ് ഇത് അറിയാവുന്ന ദേവസ്വം ബോർഡ് കമ്മീഷണർ ഒരു കമ്മ്യൂണിക്കേഷൻ തുടങ്ങുന്നു, തിരുവാഭരണ കമ്മീഷണർ അതിനനുസരിച്ച് പ്രൊസീഡ് ചെയ്യുന്നു, ദേവസ്വം ബോർഡ് യോഗം ചേരുന്നു, പോറ്റി അപ്പോഴേക്ക് ഇമെയിൽ ഇങ്ങോട്ട് അയക്കുന്നു, പോറ്റിക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു. ഇതെല്ലാം നടക്കുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും അറിയാം ഇരുപത്തിമൂന്നില് ഒരു കോടതി ഉത്തരവ്, ഹൈക്കോടതി ഉത്തരവുണ്ട്, ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഇതറിഞ്ഞുകൊണ്ട്, അതാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ നിയമിച്ച നിയന്ത്രിച്ച മന്ത്രിയുമെല്ലാം ഈ കൊള്ളയിൽ പ്രതികളാകുന്നത്. ഇതറിഞ്ഞുകൊണ്ട് ഇവർ ഇത് ചെയ്യുന്നു. ഇനി അതല്ല പ്രശ്നം, ഈ അർജൻസി പറഞ്ഞിട്ടാണല്ലോ ഈ ഞാൻ വായിച്ചു കേട്ട് ഓരോ ആറ് ഏഴ് ദിവസത്തിനിടയിൽ ഓരോ ഉത്തരവ് ഇറക്കി ഇറക്കി ഇറക്കി. കാരണം സീസൺ തുടങ്ങുന്നതിന് മുമ്പ് സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ഇത് പിന്നെ എല്ലാം ചെയ്യണമെന്ന് പറഞ്ഞൊരു കൃത്രിമ അർജൻസി ഉണ്ടാക്കിയിട്ടാണ് ഈ ഈ ഉത്തരവുണ്ടാക്കി പോറ്റിക്ക് ഇത് കൊടുക്കാൻ തീരുമാനിക്കുന്നത്. പക്ഷേ ഇരുപത്തിനാലിൽ ഇത് കൊടുക്കുന്നില്ല. ആ കോടതി കണ്ടെത്തിയിരിക്കുകയാണ്, ഇത്രയും വലിയ അർജൻസി ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണത് ആ സീസണിൽ ഇത് ചെയ്യാറുന്നത്? Matters assumed a more dubious complexion in July twenty twenty five when steps were once again initiated to fabricate a false sense of emergency. ഇരുപത്തിനാലിൽ ഒരു കൃത്രിമ എമർജൻസി ഉണ്ടെന്ന് വരുത്തി ഈ നടപടികളെല്ലാം ചെയ്തു. അത് അത്ര അടിയന്തരമായിരുന്നെങ്കിൽ ഇരുപത്തിനാലിൽ തന്നെ ചെയ്യണമായിരുന്നല്ലോ. എന്നിട്ട് അതേ കാര്യങ്ങൾ ഇരുപത്തഞ്ചിൽ വീണ്ടും കൊണ്ടുവന്നു. ഒരു ഫോൾസ് സെൻസ് ഓഫ് എമർജൻസി ഉണ്ടാക്കിയിട്ട് അവര് ഇത് പോറ്റിയുടെ കയ്യിൽ കൊടുത്ത് അതുമുതലുള്ള കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർക്കും Kerala ത്തിനും എല്ലാം അറിയുന്നതാണ്. അപ്പോഴാണ് സ്പെഷ്യൽ കമ്മീഷണർ ജഡ്ജി അദ്ദേഹം ഇത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് ഒരു അറിയിപ്പ് കൊടുക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി സ്വമേധയാ ഈ കാര്യങ്ങളിൽ ഇടപെടുകയും എസ് ഐ ടി ഫോം ചെയ്യുകയും അന്വേഷണം നടക്കുകയും ചെയ്യുന്നത്. ഇത്രയെല്ലാമായിട്ടും ഇത്രയെല്ലാം കോടതി കൃത്യമായി പറഞ്ഞിട്ടും കണ്ടെത്തിയിട്ടും അവരിലേക്കൊന്നും അന്വേഷണം എത്തുന്നില്ല. അക്കാലത്തെ ദേവസ്വം പ്രസിഡന്റുമാരിലേക്ക് എത്തുന്നില്ല, ദേവസ്വം ബോർഡ് മെമ്പർമാരിലേക്ക് എത്തുന്നില്ല, തെളിവുകൾ നശിപ്പിച്ച ആളുകളിലേക്ക് എത്തുന്നില്ല, സംരക്ഷണം കൊടുത്ത, പിന്തുണ കൊടുത്ത, സംരക്ഷിച്ച മന്ത്രിമാരിലേക്ക് എത്തുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ വിഷയത്തെ കൂടുതൽ Kerala ത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ, അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമായ ഒരു അനുഭവമാണ്. ശബരിമലയിലെ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹത്തിൽ പോലും കവർച്ച നടത്താൻ ഒരു ഭരണകൂടവും അതിനെ പിന്തുണയ്ക്കുന്നവരും അതിനെ പിൻപറ്റുന്നവരുമായ ഒരു സംഘം ആളുകൾ. കോടതി ഇതിനകത്ത് ഒരാളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. കോടതി ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു പേര്, such replicas crafted under the temple work could readily be sold in international markets at astronomical prices. A well-documented modus operandi of art smugglers and conmen worldwide. This bears disturbing resemblance to the operations of notorious figures like Subhash Kapoor. ഈ Subhash Kapoor, the international temple art thief, who similarly exploited religious patronage to loot and traffic priceless heritage objects. ഈ സുഭാഷ് കപൂറിനെ പോലെയുള്ള അന്തർദേശീയ ഇത്തരത്തിലുള്ള കൊള്ളക്കാരെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് ഇവിടെ ഈ കൊള്ള നടന്നിരിക്കുന്നത് എന്ന് സുഭാഷ് കപൂറിന്റെ പേര് കോട്ട് ചെയ്തുകൊണ്ട് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ചോദിക്കുന്നു, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സ്വർണ്ണക്കൊള്ളയിലെ സുഭാഷ് കപൂർ ആരാണ്? ആ സുഭാഷ് കപൂർ പുറത്തു വരണ്ടേ? അന്വേഷണം ആ നിലയിലേക്ക് പോകണ്ടേ? അതുകൊണ്ടാണ് ഈ സമരപരിപാടികൾ ഈ ഒരു ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്
തിരക്കിനിടയിൽ.
പ്രഖ്യാപിച്ച് ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയ നോമിനേഷനിലേക്ക് പോകുന്ന സമയത്ത് പോലും ഇതങ്ങനെ വിടേണ്ട ഒരു കേസല്ല എന്ന ഉത്തമ ബോധ്യത്തിൽ കെ പി സി സി സമരപരിപാടികളുമായി മുന്നോട്ട് പോകണം.
ഇപ്പോൾ ഹൈക്കോടതി ഇതുവരെ ഈ അന്വേഷണത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് പറഞ്ഞിട്ടില്ല. തൃപ്തികരമെന്നാണ് ഹൈക്കോടതി പറയുന്നത്. സ്വാഭാവികമായിട്ടൊരു കാലപരിധി ഉണ്ടല്ലോ ഇവർക്ക് അന്വേഷണം മുമ്പോട്ട് പോകാൻ വേണ്ടി. ഓരോരുത്തരിലേക്കായിട്ടാണ് അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു ബോർഡ് ദേവ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്കൊക്കെ എത്തത്തില്ലേ?
അല്ല, കോടതി ഈ കാണി കാര്യത്തിൽ കാണിക്കുന്ന താല്പര്യത്തെ Kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയോ Kerala ത്തിലെ കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാരോ അതിനെ കോടതി ഇക്കാര്യത്തിൽ കാണിച്ച താല്പര്യം കൊണ്ടാണ് ഈ കൊള്ള പുറത്തു വന്നത് എന്ന് തന്നെയാണ് എല്ലാ തവണയും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കോടതി ഓരോ ഘട്ടത്തിലും എസ് ഐ ടിയുടെ റിപ്പോർട്ട് പരിശോധിക്കുമ്പോഴോ, ഇനി എസ് ഐ ടിയെ, താങ്കൾ ചോദിച്ച ചോദ്യം ശരിയാണ്, അതിൽ എസ് ഐ ടിയെ നിയോഗിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ പോലും കോടതി പ്രഥമ ദൃഷ്ടിയാ കണ്ടെത്തിയ ക്രമക്കേടുകൾ കോടതി കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അന്വേഷണത്തിന് ഉത്തരവിടുമ്പോൾ പോലും കോടതിയുടെ മുമ്പാകെ വന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ അതിനുത്തരവാദികളായ ആളുകളിലേക്ക് ഇതെത്തണം. എത്തിയിട്ടില്ല എസ് ഐ ടി എൻക്വയറി. അത് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്ന ആ പറയുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ലെന്നാണ് ഞങ്ങൾ കരുതുന്നത്. Thank you.
President അവിടെ വൈകിട്ട് എപ്പോഴത്തെ
എപ്പോഴും പറഞ്ഞോ
ഒരു പള്ളിത്തുറയൻ സമാപനം. ഞാൻ സമയം അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി വിളിച്ചാൽ മതിയോ?
മതി മതി, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ആ, സമയം നോക്കിയിട്ട്.
രണ്ട് പോയിന്റ് അപ്പുറത്ത്.
ആ, അല്ല, പള്ളിത്തുറ എത്തണം ഡെയിലിന്ന്.